ശിവകുമാർ ആനയുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആന അത്രയും ചെയ്യത്തില്ല. അലക്കാനുള്ള അവസരം കൊടുക്കാതിരുന്നാൽ മതി. നമ്മൾ
14ഓളം ഡോക്ടർമാർ റെഡിയായതുകൊണ്ട് ഇപ്പോൾ രണ്ടാം പാപ്പാനായ സുനിൽകുമാർ ഇവനോട് ഇരിക്കുന്നു.
അപ്പോൾ ആന ഇങ്ങനെ കൈ കുടഞ്ഞ് വെച്ച് രണ്ടാമത് ഒന്നുകൂടെ വന്നു, എന്നാലും ഒരെണ്ണോട് കൊടുത്തു. പിന്നെ പിന്നെ ആന വന്നിട്ടുമില്ല.
കൈയെടുത്തിട്ടില്ല.
എന്നെ ഞാൻ മേളിലുണ്ടെന്നുള്ളൊരു ശ്രദ്ധയെ ആനയ്ക്കില്ല.
ആനയെ സ്നേഹിക്കുക മാത്രം പറഞ്ഞാലൊന്നും ആ ആനയെ പോലുള്ള ആനയെ കൊണ്ടു നടക്കാൻ പാടില്ല.
സ്കന്ദനെപ്പോലൊരു ആനയെ അങ്ങനെ സ്നേഹം മാത്രം കൊടുത്ത് നമുക്ക്
ഒരിക്കലും പറ്റില്ല.
2025 ഓണനാളുകൾക്ക് ഏതാനും ദിവസം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഓഗസ്റ്റ് 31 ഞായറാഴ്ച, അന്ന് ഹരിപ്പാട് നിവാസികളും കേരളത്തിലെ ആനക്കമ്പക്കാരിൽ വലിയൊരു ശതമാനം മനുഷ്യരും ആനക്കലിയുടെയും ആനപ്പകയുടെയും തിളച്ച് തൂവൽ കണ്ടും കേട്ടും പകച്ചുപോയ ദിവസമായിരുന്നു. ഏകദേശം 9 അടി ഉയരം മാത്രമുള്ള ഒരു ശരാശരി ആന കുറച്ചു നേരത്തേക്ക് മരണത്തിന്റെ പ്രതിരൂപമെന്നോണം തുള്ളി ഉറഞ്ഞ് തനിക്ക് ചുറ്റും കോട്ട കെട്ടി വട്ടം കൂടി നിന്നവരെയെല്ലാം നിസ്സഹായരും നിഷ്പ്രഭരുമാക്കിക്കൊണ്ട് കൊലച്ചിരി ചിരിച്ചപ്പോൾ അന്നോളം ഹരിപ്പാട് സ്കന്ദൻ എന്ന ആനയെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവരുടെ മനസ്സുകളിൽ പോലും ഒരു വെള്ളിടി വെട്ടി. എന്തിനും പോന്ന ഗജരാജ മല്ലന്മാരെ പണിത്തരത്തിന്റെ പാടവം കൊണ്ട് വരച്ച വരയിൽ നിർത്തിയിട്ടുള്ള ഒരു പറ്റം പാപ്പാന്മാർ തങ്ങളുടെ കൺമുന്നിൽ സംഭവിക്കുന്ന അതിദാരുണമായ ദുരന്തം കണ്ട് ഇത് സത്യമോ മായയോ എന്നറിയാതെ പഠിച്ച വിദ്യകളെല്ലാം മറന്ന് പകച്ച് വിറച്ച് നിന്നിടത്ത് നിന്നുപോയപ്പോൾ ജീവൻ പൊലിഞ്ഞ ഒരു പാപ്പാന്റെ ആത്മാവിനു വേണ്ടിയും അപ്പോഴും മരണത്തോട് മല്ലടിക്കുന്ന മറ്റൊരു പാപ്പാന്റെ ജീവനു വേണ്ടിയും ആയിരക്കണക്കായ മനുഷ്യർ പ്രാർത്ഥിക്കുകയായിരുന്നു. അന്നുച്ച മുതൽ ടെലിവിഷൻ ചാനലുകളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും അടുത്ത ദിവസത്തെ പത്രങ്ങളിലൂടെയും പുറത്തു വന്ന വാർത്ത ഏതാണ്ട് ഇപ്രകാരമായിരുന്നു: ഹരിപ്പാട് ക്ഷേത്രത്തിലെ സ്കന്ദൻ എന്ന ആന ഇടഞ്ഞുണ്ടാക്കിയ അക്രമങ്ങളിൽ മറ്റൊരാനയുടെ പാപ്പാന് ദാരുണ അന്ത്യം. അതീവ ഗുരുതരമാം വിധം പരിക്കേറ്റ സ്കന്ദന്റെ രണ്ടാം പാപ്പാൻ ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല. മാസങ്ങളായി മദപ്പാടിൽ നിൽക്കുകയായിരുന്ന ആനയെ മദപ്പാട് കാലം കഴിഞ്ഞ് ഒന്നാം പാപ്പാനായ പ്രദീപും രണ്ടാം പാപ്പാനായ മണികണ്ഠനും ചേർന്ന് അഴിച്ച് ആനത്തറയിൽ നിന്നും പുറത്തിറക്കുന്നതിനിടെയായിരുന്നു അപ്രതീക്ഷിതമായി ആന കൈവിട്ടതും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതും.
നമസ്കാരം. മലയാളത്തിന്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants ഒരിക്കൽ കൂടി സ്വാഗതം. ഒരാന മനുഷ്യർക്ക് വഴങ്ങാതിരിക്കുക, അല്ലെ തന്റെ മുന്നിലേക്ക് എത്തുന്ന, തന്നെ ചട്ടം പഠിപ്പിക്കാനും തന്നെ ചിട്ടയായി ഉത്സവാദികൾക്ക് കൊണ്ടു നടക്കാനും എത്തുന്ന പാപ്പാന്മാരുടെ മുന്നിൽ വഴങ്ങിക്കൊടുക്കാതിരിക്കുക. ഏത് വിധേനയും വഴങ്ങണം എന്ന് നിർബന്ധം പിടിക്കുന്ന അല്ലെങ്കിൽ ശാഠ്യം പിടിക്കുന്ന പാപ്പാന്മാരോട് അവൻ ഏത് അറ്റകൈ പ്രയോഗത്തിനും തയ്യാറാവുക. അങ്ങനെയൊരു ആനയാണ് ഹരിപ്പാട് സ്കന്ദൻ. പക്ഷേ നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരവസ്ഥ സ്കന്ദന്റെ ജീവിതത്തിൽ നിർണായകമാണ്. ഇങ്ങനെ ഒരു ആനയെ എന്താണ് ആധുനിക സമൂഹത്തിന് ചെയ്യാനാവുന്നത്? ഈ ആനയുടെ ഭാവി എന്താണ്? എന്തുകൊണ്ട് ഈ ആന ഇങ്ങനെയായിത്തീരുന്നു? ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ് പരിചയസമ്പന്നന്മാരായ പാപ്പാന്മാരിലൂടെയും നാട്ടുകാരുടെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയുമെല്ലാം അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചും സമന്വയിപ്പിച്ചും ചർച്ചയുടെ രൂപത്തിലുള്ള അധ്യായത്തിന് നമ്മൾ തയ്യാറാകുന്നത്. നമ്മളുടെ ചാനൽ, നമ്മുടെ വീഡിയോ, ഇതിന്റെ ഒരു ശൈലിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree 4 Elephants Instagram, Facebook പേജുകൾ കൂടി ഫോളോ ചെയ്താൽ ഏറ്റവും സന്തോഷം.
തിരുവോണ ദിനങ്ങൾ എത്തുന്നതോടെ അപ്പർ കുട്ടനാടിന്റെ ഭാഗമായ ഹരിപ്പാട് നിവാസികൾക്കും സമീപ പ്രദേശങ്ങളിലുള്ള കരക്കാർക്കും ആഘോഷത്തിന്റെ രാപ്പകലുകളാണ്. കാരിച്ചാലും പായിപ്പാടും ആയാപ്പറമ്പും ചെറുതനയും വീയപുരവും പോലുള്ള ഈ നാട്ടുകാരുടെ പേരുകേട്ട ചുണ്ടൻ വള്ളങ്ങൾ ഓളപ്പരപ്പിലെ കരിനാഗങ്ങൾ നീരണിയുന്നതോടെ തുഴയെറിയുന്ന കൈകളിലും മനസ്സുകളിലും ആവേശമാർത്തിരമ്പും. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഓണത്തിന് മുന്നോടിയായി എത്തുന്ന വിനായക ചതുർത്ഥി അടുക്കുമ്പോൾ ഹരിപ്പാട്ടുകാരുടെ മനസ്സിത്തിരി അങ്കലാപ്പിലാകും. ലക്ഷണമൊത്ത ഒരു ചുണ്ടൻ വള്ളം പണിതിറക്കുന്ന അതേ ആവേശത്തോടെ കുറച്ചു വർഷങ്ങൾക്കപ്പുറം 100ഉം 500ഉം 1000ഉം 5000ഉം ഒക്കെ പിരിവിട്ട് സ്വന്തമാക്കി ഹരിപ്പാട്ടുകാർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നടക്കിരുത്തിയ കരിവീരനാണ്, സ്വപ്ന രാജകുമാരനാണ് ഇപ്പോൾ വിനായക ചതുർത്ഥിയോടടുത്ത സമയം നാട്ടുകാരുടെയും ആനക്കാരുടെയും നെഞ്ചിലെ തീയും ശിരസിലെ കനൽ കിരീടവുമായി മാറുന്നത് എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല.
മുമ്പ് രണ്ട് പാപ്പാമാർ 108ഓളം എഴുന്നള്ളത്തുള്ള രണ്ടുപേരും ഒരേപോലെ നിന്നെടുത്തിരുന്ന നടേശൻ ചേട്ടനും നവീൻ ചേട്ടനും എടുത്താണ്.
അവർ രണ്ടുപേരും
അവരുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഈ ആനയുടെ പുഷ്കര കാലം എന്ന് പറയും. കാരണം ആ ചെറുപ്പം അന്ന് ഇതിനേക്കാളും മുട കാണിക്കേണ്ട സമയത്താണ് ഈ ആന അന്ന് എഴുന്നള്ളത്തുകൾ എടുത്തുകൊണ്ട് പൊതുജനങ്ങൾ മേടിച്ചൊരു ഭഗവാനെ നടക്കി വെച്ചൊരു ആനയാണ്. അപ്പം അതിനെ നടക്കി വെച്ചത്.
നാട്ടുകാർ മേടിച്ച് നടക്കി വെച്ചേക്കുന്നത്
അപ്പം അതിനെ സംരക്ഷിക്കാനുള്ള ബാധ്യത നമുക്കെല്ലാവർക്കും ഉണ്ട്. ഈ ഉപദേശമതിയല്ല വേറൊരാൾ വന്നാലും ആ ബാധ്യതയുണ്ട്. കാരണം ഇത് ഭഗവാന്റെ ഒരു മുതലാണ്. അതിനെ ഇനി തീരുമാനമെടുക്കേണ്ട ദേവസ്വം ബോർഡാണ്. ഞങ്ങളെ കൊണ്ടാവുന്ന ചെയ്തിട്ടുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ നല്ല പാപ്പാമാരുണ്ട്. അവരാര് തയ്യാറാകുമെന്ന് നമുക്കറിയത്തില്ല. ഇപ്പം ഇങ്ങനെ പ്രതിഭന്റെ കുഴപ്പമൊന്നുമല്ല ഞാൻ പറയുന്നത്. പ്രതിഭനെ കൂടെ ഒരാൾ അതേ മനസ്സോടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആന അഴിച്ചേക്കാം.
അതെ,
പക്ഷേ ആന ഇപ്പം നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റിക്കെട്ടണം, അടിയന്തരമായി മാറ്റിക്കെട്ടണം.
മാറ്റി കിട്ടും.
ആദ്യം ജയ്മോൻ എന്ന പാപ്പാനെ കൊലപ്പെടുത്തിയതും പിന്നീട് ഒന്നാമനായി എത്തിയ ഗോപനെ മൃതപ്രായനാക്കിയതും വിനായക ചതുർത്ഥിയോട് അടുത്ത സമയത്തായിരുന്നു. എന്നാൽ ഇത്തവണ വിനായക ചതുർത്ഥിയും കടന്ന അഞ്ചാം ദിവസമാണ് ഒന്നാം പാപ്പാനായ പ്രദീപും രണ്ടാം പാപ്പാനും ചേർന്ന് ക്ഷേത്രത്തിന് സമീപത്ത് തന്നെയുള്ള പറമ്പിലെ തറിയിൽ നിന്നും തൊഴിയിക്കുവാനായി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ക്ഷേത്രത്തിൽ തൊഴുത് കഴിഞ്ഞ് പടിഞ്ഞാറേ നടയിലൂടെ ആനയും പാപ്പാന്മാരും പുറത്തു കടന്ന് വടക്കോട്ടുള്ള വഴിയിലൂടെ ആനയ്ക്ക് വെള്ളം കൊടുക്കാനും തീറ്റയ്ക്കുള്ള ഓലയും പനമ്പട്ടയും ഒക്കെ ശേഖരിക്കാനുമായി ക്ഷേത്രത്തിന്റെ സ്ഥാനി കുടുംബങ്ങളിൽ പ്രമുഖമായ പുല്ലാംവഴി ഇല്ലത്തേക്ക് നീങ്ങുന്നു. പക്ഷേ ക്ഷേത്ര മതിൽക്കകത്ത് വെച്ച് ആന ഒന്നാം പാപ്പാന്റെ വാട എടുക്കുന്നത് കണ്ട്, എന്നുവെച്ചാൽ അത്ര നല്ല ലക്ഷണമല്ലാത്ത രീതിയിൽ ഒന്നാമന്റെ മണം പിടിക്കുന്നത് ശ്രദ്ധിച്ച് പ്രദീപെ ഒന്ന് നോക്കി നിന്നോ എന്ന് സ്കന്ദന്റെ രീതിയിൽ അറിയാവുന്ന ചിലർ സൂചന നൽകിയതായി പറയപ്പെടുന്നു. ഒന്നാമനായ പ്രദീപ് താഴെയും മണികണ്ഠൻ ആനപ്പുറത്തും എന്ന നിലയിലാണ് ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടത്.
എൻ്റെ കൂടെ എത്ര വർഷം ഉണ്ടായിരുന്നു?
ഇവരെ പൊക്കത്ത് നല്ല സെറ്റായിട്ട് ഒരാൾ വേണം കേട്ടോ.
പൊക്കത്തിൽ
പൊക്കത്താളില്ലെങ്കിൽ ഒരു പണി എൻ്റെ നടക്കത്തില്ല.
സ്കന്ദന്റെ മുകളിൽ ഏറ്റവും നന്നായിട്ട് സൂട്ട്
നടേശണ്ണൻ കഴിഞ്ഞ് പൊക്കത്ത്
ആണ്.
എനിക്ക് സ്കന്ദൻ്റെ മുകളിൽ ഇരുന്നിട്ട് കുറച്ച് ഒന്ന് രണ്ട് സ്റ്റെപ്പൊക്കെ എനിക്ക് ഒരു ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഒന്ന് രണ്ട് സമയങ്ങളിൽ, എന്നാൽ ഒത്തിരി ഇല്ല, എന്നാലും ചെറിയ സമയങ്ങളിൽ ഇച്ചിരി വിഷമിപ്പിച്ചിട്ടുണ്ട്.
എന്നായിരുന്നു അത്?
അത് ആന എന്താണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട്
തുടക്കകാലം നമ്മളെ പരിചയപ്പെടുത്തി തരുന്നത്
അത് വന്നിട്ടുണ്ട്.
മേളിലാണ് മേളിലാണ്
മേളിലാണോ?
മേളിൽ
മേളിലിരിക്കുക
മേളിലിരിക്കണം.
ഭയങ്കര വിഷമം, ഭയങ്കര വിഷമമാണത്.
മേളിലിരുന്നാല് നിലത്തെല്ലാ പരിപാടിയുള്ളൂ.
അത് ചെറിയ ഭയങ്കരമായിട്ട് നമ്മളെ വിഷമിപ്പിച്ച് കളയും.
അല്ലേ?
അത് വിഷമിപ്പിക്കുന്ന അതിൻ്റെ ഒരു
രണ്ടുപേരെല്ലാവരും
ഇല്ല,
പക്ഷെ സുന്ദരൻ ആന തന്നെ. നമ്മുടെ വീട്ടിൻ്റെ അകത്ത് എന്താ നമ്മുടെ അലമാരയ്ക്കകത്ത് ഒതുക്കി വെക്കാൻ പറ്റുന്ന ആന തന്നെ.
അത്ര ഇതാണ്.
അതുപോലെ നല്ല ആന തന്നെയാന്ന് പറയാം. അതിൽ കൂടുതൽ ഇത് പറയേണ്ടത്.
ഇല്ലപ്പറമ്പിലെത്തിയ ശേഷം വീണ്ടും ആനയുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തെറ്റായ നീക്കമുണ്ടായതുകൊണ്ടാണോ എന്തോ ഒന്നാം പാപ്പാൻ ഒരടി കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. അതോടെ ആന തെറ്റി. അടിച്ച പാപ്പാന്റെ നേർക്ക് കുപിതനായി പാഞ്ഞതോടെ അയാൾ അകന്നു മാറി. താഴെയുണ്ടായിരുന്ന ഒന്നാം പാപ്പാൻ പേടിച്ചകന്നതോടെ പിന്നെ ആനയുടെ പരാക്രമം മുഴുവൻ മുകളിലുള്ള രണ്ടാമന് നേർക്കായി. അലക്കിന്റെ കാര്യത്തിൽ അഗ്രഗണ്യനായ സ്കന്ദൻ അതിനൊരുമ്പെട്ടാൽ എത്ര പ്രഗത്ഭരായ പാപ്പാന്മാരാണെങ്കിലും മുകളിൽ അധിക നേരം പിടിച്ചിരിക്കാൻ കഴിയില്ല. ആനപ്പുറത്തിരിക്കുന്ന പാപ്പാനെ ഏത് വിധേനയും താഴെ വീഴ്ത്തി ആക്രമിക്കുവാനുള്ള ആനയുടെ ശ്രമങ്ങളെയും അസാമാന്യമായ കുലുക്കലിനെയും ഇളക്കങ്ങളെയും ഒക്കെയാണ് ആനക്കാരുടെ ഭാഷയിൽ അലക്കൽ എന്ന് പറയുന്നത്.
തറ നിൽക്കാൻ അല്ല, തറ നിൽക്കുന്നതിന് വലിയ കുഴപ്പമില്ല. മേളിൽ ഇരിക്കുന്നവനെ പറ്റി കഴിഞ്ഞാൽ ചാടിക്കുന്നത് ആന പേടിച്ച്
ചാടിക്കുന്നത് ഈ ആന ചാടിക്കുന്നതും ഭയങ്കര ഇതാണ്. രണ്ടു കാലെ പൊങ്ങിച്ചാടും, അങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ,
അങ്ങനെയാണ് കവച്ചുന്നുള്ളത്. അതേ ആലൊക്കെ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. പക്ഷെ വേറെ ഉള്ളവർ പറയുന്നത് അങ്ങനെയാ.
ആ ആ ആ നവീനെ അടിച്ചു കളഞ്ഞ, വട്ടയുടെ വെച്ച് അടിച്ചു കളഞ്ഞ അങ്ങനെ.
ഈ ചേട്ടൻ വരുന്നത് നവീനെ എന്തോ ചെയ്ത ശേഷമല്ലേ?
അത് കഴിഞ്ഞ് റിട്ടയർഡ് ആയി കഴിഞ്ഞ് ഇവിടുന്ന് തന്നെ വിളിച്ചുകൊണ്ട് പോയതാ, ഈ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയതാ.
ചേട്ടൻ റിട്ടയർ ആയി, അപ്പ അതിനുശേഷമാണ് നവീനെ ചെയ്യുന്നത്.
ആയി. നവീനും ജയ്മോനും കൂടെ നിൽക്കുന്ന സമയത്താണ്
അവർ രണ്ടുപേരും കൂടി നിൽക്കുന്ന സമയത്താണ് ചെയ്യുന്നത്.
നവീനെ കളയുന്നത്.
അപ്പൊ ജയ്മോനെ ചെയ്ത് കഴിഞ്ഞിട്ടാണോ ജയ്മോൻ ചെയ്യുന്നതിന് മുമ്പ്?
ജയ്മോനെയൊക്കെ ഓടിച്ച് ഓടിച്ച് കഴിഞ്ഞാൽ വെച്ച് നവീനെ വെച്ചോണ്ട് ഇവന്മാരെ അകന്നങ്ങ് പോയി.
ആ
അങ്ങനെ ആനെ അലക്കങ്ങ് തുടങ്ങി. അങ്ങനെ ആ നവീൻ ആനയുടെ മേളിൽ നിന്ന് താഴെ വീഴുന്നു. പക്ഷെ ഇവന്മാർ ആനയുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആന അത്രയും ചെയ്യത്തില്ല. അലക്കാനുള്ള അവസരം കൊടുക്കാതിരുന്നാൽ മതി. നമ്മൾ ആനയുടെ കൂടെ
ഈ നവീൻ മോളി ഈ അത്യാവശ്യം ഞാൻ കേട്ടിട്ടുള്ളത് നവീനൊക്കെ ആനെ അത്യാവശ്യം നന്നായിട്ട് കൊണ്ടു നടന്നിട്ടുള്ള ആളെന്നുള്ള രീതിയിലാ അല്ലേ?
എല്ലാം ചെയ്തിട്ടുള്ള. നവീനൊക്കെ ഞാൻ വരുന്നതിന് മുമ്പൊക്കെ ആനയുടെ മേളിൽ നല്ലപോലെ സീറ്റിംഗായിട്ട് ജോലി ചെയ്തിട്ടുള്ള
സീറ്റിംഗ് ആയിട്ട് ചൊല്ല. എന്നിട്ടും ഈ ആളെ വീഴ്ത്താൻ ആനയ്ക്ക് പറ്റും.
പറ്റും.
സ്കന്ദനൊപ്പം കാര്യമായ പ്രശ്നങ്ങളില്ലാതെ ഏറ്റവും കൂടുതൽ കാലം ഏതാണ്ട് 7 വർഷത്തോളം ഒപ്പമുണ്ടായിരുന്ന തൃക്കൊടിത്താനം സ്വദേശി നടേശന്റെ വാക്കുകൾ സ്കന്ദന്റെ അലക്കിന്റെ ഭീകരതയും അതിനു മുന്നിൽ പിടിച്ചിരിക്കുവാനുള്ള പാപ്പാന്മാരുടെ കഷ്ടപ്പാടും വ്യക്തമാക്കുന്നതാണ്. ഒന്നാമൻ അകന്നതോടെ പരാക്രമം മുഴുവൻ തനിക്ക് നേർക്കായപ്പോൾ രണ്ടാം പാപ്പാനായ മണികണ്ഠൻ വീണുപോകാതിരിക്കാൻ ആകാവുന്ന പോലെയൊക്കെ പരിശ്രമിച്ചെങ്കിലും അവസാനം ആനയുടെ മുന്നിലേക്ക് വീഴുകയും ക്രൂരമായി ആക്രമിക്കപ്പെടുകയുമായിരുന്നു.
ചേട്ടാ, ആ ആന വീട്ടിൽ നിന്നാ ചേട്ടൻ വേറെ പണിക്ക് പോകണ്ട, ആന പ്രോഗ്രാമിന് പോലും പോകണ്ട. അതുപോലുള്ള അതാണ് അതിൻ്റെ ഒരു.
ഐശ്വര്യമുള്ള ആനയാണെന്നുള്ളത് ഗോപൻ എന്ന അപകടം പറ്റിയ സമയത്തുണ്ടായിരുന്നു.
സ്ഥലത്തുണ്ടായിരുന്നു.
ഗോവൻ ചേട്ടന് അപകടം പറ്റിയ സമയത്ത് ഞാനില്ല, ഞാൻ മലയാലപ്പുഴയാണ്. അവിടുന്ന് പിന്നെ ഞാൻ സ്ഥലം മാറി വന്ന് ഗോവൻ ചേട്ടന് അപകടം പറ്റിയതിന് ശേഷം ഞാൻ വരുന്നത്.
പിന്നീടാണ് വരുന്നത്.
അതൊക്കെ ഓരോ സാഹചര്യങ്ങളിൽ അപകടങ്ങളൊക്കെ ആർക്കാണെങ്കിലും പറ്റും. ഇത് ഒരു ജോലി, ഇപ്പം വാഹനം ഓടിക്കും, നമ്മളിപ്പോൾ എല്ലാവരും വാഹനം ഓടിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറ്റാം, അതൊന്നും ഒരു കാര്യമല്ല.
എല്ലാവർക്കും പറ്റുമല്ലോ,
ഇത് നല്ല ആനയാണ്. ആ ആനയിൽ ജോലി ചെയ്തിട്ട് എനിക്ക് ഈ സമയം വരെ, ഈ പുണ്യഭൂമിയിൽ നിന്ന് ഞാൻ പറയുക, എനിക്ക് ഈ സമയം വരെ ഉയർച്ചയല്ലാതെ വേറെ താഴ്ചയില്ല. അതാണ് ഹരിപ്പാട് സ്കന്ദൻ. മുഖത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചോണ്ട് ചുമ്മാ തട്ടിക്കൊണ്ട് നടന്നാൽ മതി. അന്ന് നമ്മുടെ അന്നത്തിനുള്ള വക ആ ആന ഒപ്പിച്ചു തരും. അതാണ് ഹരിപ്പാട് സ്കന്ദൻ.
കഴിഞ്ഞ വർഷം ഏവൂർ കണ്ണനൊപ്പം വൈക്കം ക്ഷേത്രത്തിലെ വടക്കുംപുറത്ത് പാട്ടിന് എത്തിയപ്പോൾ പങ്കുവച്ച വാക്കുകളാണിത്. താഴെ വീണയുടൻ ആനയുടെ ചവിട്ടേൽക്കുകയും കുത്തുകിട്ടുകയും ചെയ്ത മണികണ്ഠന്റെ കുടൽമാല പുറത്തു വന്നത്ര ഭീകരമായ സ്ഥിതിയിലായിരുന്നു. അപ്പോൾ സ്ഥലത്തുണ്ടായിരുന്നവരും ക്ഷേത്രോപദേശക സമിതി പ്രവർത്തകരും ചേർന്ന് ഒട്ടും സമയം കളയാതെ തിരുവല്ല ബിലീവേഴ്സ് ചർച്ച് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. പക്ഷെ അപ്പോഴത്തെ മണികണ്ഠന്റെ അവസ്ഥയ്ക്ക് സാക്ഷ്യം വഹിച്ചവരിൽ അയാൾ രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നത് വളരെ ചുരുക്കം പേർക്ക് മാത്രമായിരുന്നു എന്നതാണ് വാസ്തവം.
ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തൊഴുതിട്ട് കൊണ്ടുപോകുമ്പോഴൊന്നും ആനയ്ക്ക് പ്രശ്നമില്ല.
പ്രശ്നമില്ല.
പിന്നെ അവിടെ എന്ത് സംഭവിച്ചെന്നുള്ളത് ഞങ്ങൾ ആരുമില്ല, ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല.
നിങ്ങളാരും നേരിട്ട് കണ്ടവരുമില്ല.
പിന്നെ ഇത് ഞാനൊരു വഴിക്ക് അറിഞ്ഞിട്ട് ഞാൻ ഇദ്ദേഹം സാറാണ് ആ പാപ്പാനെയും കൊണ്ടോ രണ്ടാം ഈ മണികണ്ഠനെയും കൊണ്ട് ആശുപത്രി കൊണ്ടുപോയ ആൾ ഇദ്ദേഹമാണ്.
അന്ന് ഈ മണികണ്ഠനെയും കൊണ്ട് പോകുന്നത് സാറാണ്.
ഇവിടുന്ന് MLA കൊണ്ട്
sir സ്ഥലത്തുണ്ടായിരുന്നല്ലേ പെട്ടെന്ന്?
ഞാൻ സ്ഥലത്ത് ഇല്ലായിരുന്നു. ഒരു ഇൻഫർമേഷൻ കിട്ടിയ കാരണം നമ്മുടെ ഒരു സ്ഥലത്ത് സെക്രട്ടറി പ്രസിഡന്റ് ഒരു ഇൻഫർമേഷൻ തന്നപ്പോൾ ഹോസ്പിറ്റലിൽ വന്നു. ഹോസ്പിറ്റലിൽ ആ സാഹചര്യത്തിൽ എല്ലാവരും എൻഗേജ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് അവിടെ അവരോട് ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. ചെന്ന് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇത്ര ക്രിട്ടിക്കൽ പൊസിഷൻസ് എന്ന് അറിയുന്നത്. അതിനെ പിന്നെ ഡിപ്പെൻഡ് ചെയ്യാന്നുള്ളത് പൈസയല്ല, നമ്മുടെ മാനുഷിക മൂല്യങ്ങൾക്ക് വില കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിനെ രക്ഷിക്കപ്പെടുക.
രക്ഷിക്കുക എന്നുള്ള ഒറ്റ ഇതോടുകൂടി ഓടുക. അതായത് സമയബന്ധിതമായിട്ട് എത്തിച്ചത് കൊണ്ട് ആള് ജീവനോട് കൂട്ടി.
ആൾ ജീവനോടുണ്ട്. കാരണം അന്ന് ഒരുപാട് പേര് സഹായിച്ചു.
ഏറ്റവും കൂടുതലും
കാരണം ഇപ്പം നമ്മൾ അപ്പോൾ എനിക്ക് പെട്ടെന്ന് വിളിക്കാൻ തോന്നിയ ഒരു നമ്പർ സാറിൻ്റെയാണ്. ഇവരെല്ലാം വിളിച്ചു. അപ്പോൾ എല്ലാവരും ഈ ഞായറാഴ്ച ആയതുകൊണ്ട് ആരുമില്ല.
പല അതെ
അത് കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് വിളിക്കുന്ന ഹരിപ്പാട് MLA ഓഫീസിൽ വിളിച്ചു. MLA അപ്പം തന്നെ അവിടെ നമ്മുടെ ബിലീവേഴ്സ്, ഞാൻ ഇദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു അദ്ദേഹം അവിടം വരെ എത്താനുള്ള സാധ്യത കുറവാണ്, അതുകൊണ്ട് കോട്ടയത്ത് എത്തുന്നത് നമുക്ക് അത്രയും റിസ്ക് എടുക്കാൻ പറ്റത്തില്ല.
എന്നുള്ളതാണ്.
എന്നാൽ തന്നെ ഇദ്ദേഹം വണ്ടിയിൽ കയറിപ്പോയി. അപ്പം എന്നിട്ട് ഇവർ അങ്ങനെ ഞങ്ങൾ അവിടെ വെച്ച് ഒരു തീരുമാനമെടുത്ത് അദ്ദേഹത്തെ ബിലീവേഴ്സിൽ കൊണ്ടുപോയി. അപ്പം തന്നെ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഏതാണ്ട് 14ഓളം ഡോക്ടർമാർ റെഡിയായതുകൊണ്ട് ഇപ്പോൾ രണ്ടാം പാപ്പാനായ സുനിൽകുമാർ ഇവനോട് ഇരിക്കുന്നു.
പക്ഷേ ആനയുടെ മതപ്പാട് കഴിഞ്ഞഴിക്കേണ്ട സമയവും കടന്ന് പിന്നെയും ഒരു മാസത്തോളം കഴിഞ്ഞാണ് ഇക്കുറി ആനയെ അഴിച്ചതെന്നും അഴിച്ചു കഴിഞ്ഞും വേണ്ടത്ര സമയവും സാവകാശവും ഇല്ലാതെയും ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകളും ബന്ദോബസ്തുകളും ഇല്ലാതെയും ആനയെ പുറത്തേക്ക് കൊണ്ടുപോയതുകൊണ്ടാണ് അപകടം ഉണ്ടായതെന്നും കരുതുന്നവരും ധാരാളമുണ്ട്.
ഒന്നാമനും രണ്ടാമനും എന്ന വേർതിരിവും ഒരേ മനസ്സോടെ ഒന്നിച്ചു നിന്നാൽ മാത്രമേ സ്കന്ദനെ കൊണ്ടു നടക്കാൻ കഴിയൂ എന്ന് തീർത്ത് പറയുന്നവരും ധാരാളം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആനക്കാർ എന്ന നിലയിൽ ബോർഡിന്റെ ഉത്തരവുകൾ പാലിക്കുവാൻ ബാധ്യസ്ഥരായതുകൊണ്ട് മാത്രമാണ് പ്രദീപും മണികണ്ഠനും ആനയെ അഴിക്കുവാൻ തയ്യാറായതെന്നും എന്നാൽ രണ്ടു പേർക്കും ആനയെ അഴിച്ചു കയറുക എന്നത് ഭയമായിരുന്നു എന്നും വിശ്വസിക്കുന്നവരുമേറെയാണ്. ഇത്തവണ ഡ്യൂട്ടിക്ക് എത്തും മുമ്പ് മണികണ്ഠൻ്റേതായി പുറത്തു വന്ന ഒരു ശബ്ദ സന്ദേശവും ഇതോട് ചേർത്ത് വയ്ക്കാവുന്നതാണ്. ആനയെ അറിഞ്ഞ് കയറാൻ പറ്റിയ നല്ല പാപ്പാന്മാർ വന്നാൽ പ്രശ്നങ്ങളില്ലാതെ കൊണ്ടു നടക്കാനും എഴുന്നള്ളിക്കാനും പറ്റിയ ആനയാണ് സ്കന്ദനെന്നും അങ്ങനെയുള്ളവർ നിന്ന കാലത്ത് വർഷത്തിൽ 100-ലധികം എഴുന്നള്ളിപ്പുകൾ എടുത്ത ചരിത്രം സ്കന്ദനുണ്ടെന്നും നാട്ടുകാരും ഉപദേശക സമിതി അംഗങ്ങളും ചൂണ്ടിക്കാണിക്കുന്നതും പരിഗണിക്കേണ്ട കാര്യമാണ്. ഒന്നാമനായ നടേശനും രണ്ടാമനായ നവീനും ചേർന്ന് സ്കന്ദനെ കൊണ്ടു നടന്നിട്ടുള്ള വർഷങ്ങളെയാണ് സ്കന്ദന്റെ ജീവിതത്തിലെ സുവർണ കാലഘട്ടമായി അവർ വിലയിരുത്തുന്നത്. പക്ഷേ ആ സുവർണ കാലഘട്ടത്തിന് പിന്നിലും അധികമാർക്കും അറിയാത്ത അടവ് നയങ്ങളും മുറിച്ചുരുകിയ പ്രയോഗങ്ങളും വേണ്ടി വന്നിരുന്നു എന്ന് നടേശൻ തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ കാണുന്നതിനും കേൾക്കുന്നതിനും അപ്പുറമുള്ള ഒരു കാന്താരി വീര്യം തന്നെയാണ് ഹരിപ്പാട് സ്കന്ദൻ എന്ന ഈ മുതലെന്ന് നമ്മൾ സ്വയം അറിയാതെ പറഞ്ഞു പോകും.
തോട്ടി എന്നാ ഉണ്ടെങ്കിലും ആനയ്ക്ക് അതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
പറ്റില്ല.
ആ അപ്പം ഇങ്ങനെ അടിക്കും. ഞാൻ ഈ ആനയ്ക്ക് വന്നപ്പോൾ തന്നെ വേറെ ഒരു സാധനം മോഹൻദാസിൻ്റെ അങ്കുശം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കിയത് മോഹൻദാസിന് അറിഞ്ഞുകൊണ്ട് ആനയ്ക്ക് യുവം ചെയ്തപ്പോഴേ ഞാനിത് മോഹൻദാസിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു, മേടിച്ച് വെച്ചേക്കായിരുന്നു.
ആ, ഇത് ഇവന്റെ ഈ സ്വഭാവം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ അങ്കുശ് മേടിച്ചിരുന്നു. ആ ചെറുത് നീളം കുറഞ്ഞതല്ലേ?
ഇതൊന്നുള്ളൂ.
ആ
അപ്പോൾ ഞാനത് കമ്പയിലെ നമുക്ക് അതിന് ചേരുന്ന കമ്പ് വേണം ഇതിടുന്നത്.
ആ, അതിന് പറ്റിയത്.
അതായത് ക്യാപ്പ് പോലെ, നമ്മളെ പേനയുടെ ക്യാപ്പ് പോലെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റായിരിക്കും.
ആ, ഇട്ട്. ആ
അപ്പോൾ ആന മേളിൽ നിന്ന് തെറ്റിയപ്പോഴേ ഞാനിത് പോക്കറ്റ് ഇട്ടിട്ടുണ്ട്, അണ്ടർആറിൻ്റെ പോക്കറ്റുണ്ട് ഇരിക്കുന്നത്.
ആ, നമ്മളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മോളിൽ ഇരിക്കുന്നത്.
ആന തെറ്റിയാൽ എപ്പോഴും മേളിരിക്കുന്നവനോടുമായിട്ട് വരും
മോളിരിക്കുന്നവനെ തീർക്കാനുള്ള പരിപാടി ആന എടുക്കുമെന്ന്
ആന. അതാത് കഴിഞ്ഞാൽ പറഞ്ഞാൽ അതേ ആനയുടെ പരിപാടി. അപ്പോൾ ഞാനിത് അതിന് മുമ്പ് ആന തെറ്റിയപ്പോഴേ ഞാനിത് സാധനം എടുത്ത് പോക്കറ്റിൽ നിന്ന് എടുത്ത് പോക്കറ്റ് കൈ വെക്കത്തില്ല, കമ്പേ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുവാ.
പോക്കറ്റിൽ നിന്ന് എടുത്ത് കയ്യിൽ വെച്ചു, കമ്പെ ഫിറ്റ് ചെയ്തു.
അപ്പോൾ പിന്നെ ആന ഇവനെ ഓടിച്ച ആന ആ ഗേൾസിൻ്റെ പുറകിൽ ആ വഴിയിലോട്ട് ആന ചാടി, ഗേറ്റ് തുറന്നിട്ടേക്ക് വരുന്നത്.
ആ, അങ്ങോട്ട് ചാടി.
അങ്ങോട്ടിറങ്ങി ശ്രീധരൻ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ചീരാപ്പി അത് അങ്ങോട്ട് പോകില്ല, ആനയെ അകന്നു പോകും, നമുക്ക് അകത്തോട്ട് തിരിഞ്ഞ് ഇറങ്ങി വരാൻ പറഞ്ഞു.
ആ,
പുള്ളി അപ്പുറത്തോട്ട് ചാടി വന്ന് ഗേറ്റിനകത്ത് കയറുന്നതും ആന എൻ്റെ നേരെ ഒറ്റ അടിയാണ് ഇങ്ങനെ ആ കൈ കൊണ്ട് അടിക്കുക.
തുമ്പി കൈക്കടിക്കുക. ആ ആ,
അപ്പോൾ ഈ കമ്പയിലിട്ടേക്കല്ലേ, നമ്മൾ കമ്പയ്ക്ക് നീട്ടി പിടിച്ചോണ്ട് ഒറ്റ കൂത്ത് കൈക്ക് കൊടുത്തു, കൈക്ക് അടിച്ച കൂട്ടത്തിൽ കൈക്കിട്ട് കൊടുത്തു.
ഈ കൈക്കിട്ട് തന്നെ ഒരു കുത്തു കൊടുത്തു.
അപ്പോൾ ഈ അടിയുടെ സ്പീഡും നമ്മളിങ്ങനെ കാണിക്കുകയോട് ചെയ്തപ്പോൾ നല്ല കിട്ടിയത്.
ആ കുത്തും കൂടി വന്നപ്പോഴത്തേക്കും നല്ല ഫോഴ്സിലാണ് കിട്ടിയത്.
അപ്പോൾ ആന ഇങ്ങനെ കൈ കുടഞ്ഞ് വെച്ച് രണ്ടാമത് ഒന്നുകൂടെ വന്നു, അന്നേരം ഒരെണ്ണോട് കൊടുത്തു.
ആ ആ, പിന്നെ കൈയെടുത്തിട്ടില്ല.
പിന്നെ ആന വന്നിട്ടുമില്ല, എന്നെ ഞാൻ മേളിലുണ്ടെന്നുള്ളൊരു ശ്രദ്ധയെ ആനയ്ക്കില്ല,
ഈ രണ്ടെണ്ണം കിട്ടിയപ്പോ പിന്നെ ആന പരിപാടിക്ക് മോളെ ഇളക്കാനും നിൽക്കുന്നില്ല.
ഇല്ല, ഒന്നിനുമില്ല. പിന്നെ ഇവനെ മാത്രം മതി, ഈ ശ്രീധരനെ മാത്രം
ഈ താഴെ നിൽക്കുന്ന ഓടിക്കുന്ന ശ്രീധരനെ മതി, ഒന്നാമനെ മതി.
മതി. പുള്ളി ആ ഒന്നാമനല്ല, പുള്ളി ആനക്കാരനല്ലെന്ന് അല്ല, എൻ്റെ കൂട്ടത്തിൽ ചുമ്മാ സഹായിക്കാനൊക്കെ വരുന്ന ഇപ്പോഴും ഉണ്ടാള്.
അല്ല, ആ ആനക്കാരനല്ല അദ്ദേഹം,
പുള്ളി ഓട്ടോ ഓടിക്കുക ഇവിടെ.
ഇവിടെ ഉണ്ട്.
ആ
ഹരിപ്പാട് ക്ഷേത്രത്തിനടുത്ത് വെച്ച് രണ്ടാം പാപ്പാനായ മണികണ്ഠനെ ആന കടുങ്കൈ ചെയ്തുവെന്നും ആന ഇപ്പോഴും കാര്യമായ ബന്ദോബസ്തുക്കളില്ലാതെ നിൽക്കുകയാണെന്നറിഞ്ഞും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പാപ്പാന്മാരും സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആനപ്പാപ്പാന്മാരും ഉൾപ്പെടെ ധാരാളം പേര് ഹരിപ്പാട്ടേക്ക് ആ ഞായറാഴ്ച ഉച്ച കഴിയുമ്പോഴേക്കും എത്തിച്ചേരുന്നു. പക്ഷെ തങ്ങളിൽ ഒരുവനെ ഇഞ്ച പരുവമാക്കി അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നറിയാനാവാത്ത വിധം ആക്രമിച്ച ആനയ്ക്ക് നേരെ അവരുടെ രോഷം അണപൊട്ടിയിട്ടുണ്ടാവാം. അങ്ങനെ മണികണ്ഠനെ ആക്രമിച്ച് പുല്ലാംവെളി ഇല്ലത്ത് നിൽക്കുന്ന സ്കന്ദനെ വരുതിയിലാക്കാനെത്തിയ മുരളി എന്ന പാപ്പാന്റെ ജീവനാണ് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ സ്കന്ദന്റെ അലക്കിന് മുന്നിൽ പൊലിഞ്ഞത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആനകളിൽ ഒരുവനായ കണ്ടിയൂർ പ്രേംശങ്കറിന്റെ പാപ്പാനാണ് മരണപ്പെട്ട മുരളിച്ചേട്ടൻ. നമ്മളിപ്പോൾ ഈ കാണുന്നത് കോവിഡിന്റെ പിടിമുറുക്കത്തിൽ കേരളത്തിലെ ഉത്സവങ്ങളെല്ലാം നാമമാത്രമായി മാറിയ കാലത്ത് നടന്ന തുറവൂർ ദീപാവലി ഉത്സവമാണ്. ഉത്സവത്തിലെത്തിയിട്ടുള്ളത് രണ്ടേ രണ്ട് ആനകൾ. ഒന്ന് കണ്ടിയൂർ പ്രേംശങ്കറും മറ്റേത് സാക്ഷാൽ ഹരിപ്പാട് സ്കന്ദനും. ഒന്നാമനായ ജയ്മോനും രണ്ടാമനായ നവീനുമാണ് ഇവിടെ സ്കന്ദനെയും കൊണ്ടെത്തിയിട്ടുള്ളത്. കണ്ടിയൂർ പ്രേംശങ്കറിനൊപ്പമുള്ള ഒന്നാമനാണ് മുരളിച്ചേട്ടൻ. 2023 തുറവൂർ ഉത്സവത്തിന് പ്രേംശങ്കറുമായി എത്തിയ മുരളിച്ചേട്ടൻ്റെ ദൃശ്യങ്ങളാണ് ഇത്. ആനകളുമായി പൊതുവെ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാറുള്ള മുരളിച്ചേട്ടൻ്റെ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടയിൽ ഒരിക്കൽ പോലും അദ്ദേഹം ആനയ്ക്ക് മുമ്പിൽ പ്രകോപിതനാകുന്നതോ ആനയ്ക്ക് നേരെ അനാവശ്യമായി വടിയെടുക്കുന്നതോ കാണാറുമില്ല. ഇവിടെ തുറവൂർ ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിന് തൻ്റെ ആനയ്ക്കരികിൽ കസേരയിട്ടിരിക്കുന്ന മുരളിപ്പാപ്പാൻ്റെ തൊട്ട് ചേർന്ന് നിൽക്കുന്നത് തിരുനക്കര ശിവനാണ്. ആ സമയം തിരുനക്കര ശിവന്റെ ഒപ്പം ഒന്നാമനായും രണ്ടാമനായും നിൽക്കുന്ന ഗോപൻ പാപ്പാനും നവീനും ഹരിപ്പാട് സ്കന്ദന്റെ ജീവിതയാത്രയിൽ നിർണായകമായ പ്രാധാന്യമുണ്ട്. ഇരുവരും സ്കന്ദനൊപ്പം പണിയെടുത്തിട്ടുള്ളവരാണ്. ഏറിയും കുറഞ്ഞുമൊക്കെ സ്കന്ദനിൽ നിന്ന് പണി മേടിച്ചിട്ടുള്ളവരുമാണ്. ആസാം അരുണാചൽ മേഖലയിൽ നിന്നും പാപ്പാലപ്പറമ്പിൽ ഫാമിലി കേരളത്തിലേക്ക് എത്തിച്ച കുട്ടിയാനകളിൽ ഒരുവനാണ് ഇന്നത്തെ സ്കന്ദൻ.
പാപ്പാലപ്പറമ്പന്മാരിൽ നിന്നും മനുഷ്യേരി ഹരി വാങ്ങിയ ശേഷമാണ് അവൻ ഹരിപ്പാടേക്ക് എത്തുന്നത്. ഇത്തിരിയില്ലാത്ത പ്രായം മുതൽ കുറുമ്പത്തരവും അത്യാവശ്യം കയ്യിലിരിപ്പും കൂടപ്പിറപ്പെന്ന പോലെ അവനൊപ്പം ഉണ്ടായിരുന്നു. അടിയും വടിയും ഭീഷണിയും ഒന്നും വകവെച്ചു കൊടുക്കാൻ തയ്യാറില്ലാത്ത പ്രകൃതം. വെട്ടിക്കണ്ടിച്ച് രണ്ടും രണ്ട് കഷണമായി വലിച്ചെറിയുമെന്ന ഭീഷണിയുമായി എത്ര കൊടികെട്ടിയ പാപ്പാൻ വന്നു നിന്ന് വെല്ലുവിളിച്ചാലും കൂസാതെ നിന്ന് മേടിക്കുകയും തര കിട്ടിയാൽ താപ്പ് നോക്കി പണി പറ്റിക്കുകയും ചെയ്യുന്ന കുശാഗ്ര ബുദ്ധി. പക്ഷെ ഇപ്പോൾ മുല്ലയ്ക്കൽ ബാലകൃഷ്ണന്റെ ഒന്നാമനായ മധു പറയുന്നത് പോലെ നമ്മൾ വിചാരിക്കുന്നിടത്ത് വിചാരിക്കുന്നത് പോലെ ഒരടി പറ്റിക്കുവാൻ ഒരിക്കലും സ്കന്ദൻ സമ്മതിക്കില്ല.
നമ്മൾ സ്കന്ദൻ എന്നെ മറക്കത്തില്ലായിരുന്നു.
ഒരു സന്ദർഭം ഇത് എത്ര കാലം കഴിഞ്ഞ
അവൻ പറഞ്ഞാലും ഞാൻ കുറച്ച് നേരം അവിടെ പോയിരുന്ന് ചുറ്റുവട്ടത്തൊക്കെ നിന്ന് എനിക്ക് അഴിച്ചുകൊണ്ട് പോവാം.
അഴിച്ചോട്ട് പോയായിരുന്നു.
ഇപ്പോഴത്തെ രീതി എനിക്കറിയത്തില്ല. ഇപ്പോൾ വർഷം കുറേ ഞാൻ മാറി.
നേരത്തെ സ്കന്ദന്മാർക്കില്ല.
ഇല്ല, മറക്കത്തില്ലായിരുന്നു. ഞാൻ ശബരിമലയിലൊക്കെ നടന്നാ കൊണ്ടുപോയിരുന്നു കഴിഞ്ഞിട്ടുള്ളതാണ്.
ശബരിമലയൊക്കെ കൊണ്ട് സ്കന്ദനെ കൊണ്ട് എഴുന്നള്ളിച്ചപ്പോഴൊന്നും ഒരു പ്രശ്നമില്ല.
ഒന്നുമില്ല.
ഈ ഇപ്പൊ എന്തായിരിക്കും ചേട്ടൻ്റെ ഒരു നോട്ടത്തിൽ ഈ സ്കന്ദന്റെ സ്വഭാവം ഇങ്ങനെ ആനപ്പാപ്പന്മാരോടായാലും ഇവരോടായാലും?
ഏറ്റവും 2-3 കാര്യം പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ ആനക്കാർക്ക് സ്വാതന്ത്ര്യമായിട്ട് ജോലി ചെയ്യാനുള്ള അവസരമില്ല അവിടെ.
ഇല്ല.
ഇല്ല. നമ്മളിപ്പം നാട്ടുകാരുടെ ആനയാണ്, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് ആനയാണെങ്കിൽ നാട്ടുകാരൊരു പക്ഷെ അത് ഒരു ആനക്കാരനെന്ന രീതിയിൽ അവൻ്റെ സ്വാതന്ത്ര്യത്തിന് ജോലി ചെയ്താലേ അതിനെ ശിക്ഷിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്ന ആനക്കാരനാണ്. അതിനുള്ള സ്വാതന്ത്ര്യം ഇല്ല. ആനയെ സ്നേഹിക്കുക മാത്രം പറഞ്ഞാലൊന്നും ആ ആനയെപ്പോലുള്ള ആനയെ കൊണ്ടു നടക്കാൻ പാടില്ല,
സ്കന്ദനെ പോലെ ആനയെ അങ്ങനെ സ്നേഹം മാത്രം കൊടുത്ത് നമുക്ക് വഴങ്ങിത്തരില്ല.
ഒരിക്കലും പറ്റില്ല, തരത്തില്ല. ആന ആവശ്യത്തിന് ശരീരം നോന്തേ ആനയെ കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ.
ആനയ്ക്കൊരു ഒന്നുമില്ല, ആനയ്ക്കൊരു ഭയം ഉണ്ടാകണം
അല്ലാതെ സാധാരണ ഇപ്പം ബാലകൃഷ്ണ ആനയുടെ എതിർ സ്വഭാവമാണ് അതിന്.
സ്കന്ദന്
അതിന് നല്ല അടി നല്ല സമയത്ത് ആനയ്ക്ക് കിട്ടണം ഉള്ള കാര്യമാണ് അതൊന്ന്. പിന്നെ ഉദ്യോഗതലത്തിലാണെങ്കിൽ ഇപ്പം ഞാൻ ചെന്ന് ഹരിപ്പാട് ജോലി ചെയ്യുക, 10 പേരവിടെ കമ്മിറ്റിക്കാരുണ്ട്. ഒരാളുമായിട്ട് എനിക്ക് എന്തെങ്കിലും മുഷിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൊള്ളുകേലാത്തവനായി. പിന്നെ എന്നെ മാറ്റിയിട്ട് അടുത്ത അവർക്ക് ഇഷ്ടമുള്ള ഒരാളെ കൊണ്ടുവരും.
കൊണ്ടുവരാം.
അങ്ങനെ തുരു തുര ആനക്കാർ മാറ്റും.
മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആനയ്ക്കും ആരുടെ ഒരു ചിട്ട.
ആരാണ് ആനക്കാരനെന്ന് ഒരു മാസം പോലും തികയാതെ മുമ്പ് അടുത്തവൻ വരും. ഈ ആന ഒരാളെ വിശ്വസിക്കണമെങ്കിൽ എങ്ങനെയാണെങ്കിലും ഒരു കൊല്ലവും കൂടെ അതിൻ്റെ പുറകെ നടക്കണ്ടേ.
അതെ,
അല്ല അന്നേരം ആനയെ പിന്നെ ആന വന്നവരെയൊക്കെ 2-3 ആന അപകടം കാണിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ ആനയ്ക്ക് രക്ഷയായിട്ട് തോന്നും. പിന്നെ ആന അത് തുടരെ കാണിക്കാൻ തുടങ്ങി.
ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് വെറുതെ നിൽക്കാം അങ്ങനെ.
ആന സുഖമല്ല, ആനയ്ക്ക് കിട്ടുന്ന ഭക്ഷണം കിട്ടുന്നുണ്ട്, നാട്ടുകാർ ആവശ്യത്തിന് ആഹാരം കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആനകൾക്ക് ഈ മറ്റുള്ള തല്ലും മേടിക്കേണ്ട ഒന്നും മേടിക്കണ്ട, വരുന്നതിനെ ഓടിച്ചാൽ പോരെ.
അതെ, അതൊരു ഒരു തരമായിട്ട് മാറ്റി.
അങ്ങനെ അതിനെ നശിപ്പിച്ച് തരായിട്ട് മാറി. അന്നാ എന്താ അഭിപ്രായം അതാ ആന നശിപ്പിച്ച് കളഞ്ഞതാണ്.
അതാണ് ചേട്ടൻ്റെ ഒരു ചിന്താഗതി, ഒരു കണക്കൂട്ടലതാണ്. ആണോ
പിന്നെ ആനയുടെ ഇച്ചിരി ഇച്ചിരി ഇത് ബുദ്ധിമുട്ടുള്ള ആനയാണ് സ്വഭാവത്തിന്.
സ്വഭാവത്തിൽ? ആ പ്രായവും ഇത് ചെറിയ പ്രായമാണല്ലോ അല്ലേ?
ആന ഈ പറഞ്ഞ പോലെ ഈ സ്നേഹപൂർവ്വമൊന്നും അവൻ്റെ പറ്റത്തില്ല.
പറ്റില്ല.
അത് അങ്ങനെയുള്ളൊരു ആനയാണത്.
പക്ഷെ നടേശനും നവീനും ഒന്നിച്ചു നിന്ന കാലത്ത് സ്കന്ദനെ കാര്യമായ പ്രശ്നങ്ങളില്ലാതെ കൊണ്ടു നടക്കാനും എഴുന്നള്ളിപ്പെടുക്കാനും കഴിഞ്ഞിരുന്നു എന്നവനെ സ്നേഹിക്കുന്നവർ വ്യക്തമാക്കുന്നുണ്ട്. തുടക്കകാലത്ത് ചേർത്തലക്കാരനായ ശാവാശ്ശേരി ബാബു എന്ന പാപ്പാൻ അവനെ കെട്ടുനിറച്ച് ശബരിമല ഉത്സവത്തിന് കൊണ്ടുപോയിട്ടുള്ള കഥയും ചിലർക്ക് കൂട്ടിച്ചേർക്കുവാനുണ്ട്. ശാവാശ്ശേരി ബാബുവിൻ്റെ ഫോട്ടോ കാണിച്ചാൽ സ്കന്ദൻ ഇപ്പോഴും ചട്ടമാകും എന്ന അതിശയോക്തി കലർത്തി പറയുന്ന ആനക്കമ്പക്കാരും കുറവല്ല. പക്ഷേ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ നല്ലൊരു പാപ്പാനായിരുന്ന ബാബു പിന്നീട് ഏവൂർ കണ്ണനാൽ കൊല്ലപ്പെടുകയായിരുന്നു. സ്കന്ദന്റെ കയ്യാങ്കളികൾ അതീവ ഗുരുതരമാകുന്നതും അവനാൽ ഒരു മനുഷ്യന്റെ ജീവൻ ആദ്യമായി പൊലിയുന്നതും 2021-ലാണ്. നമ്മളിപ്പോൾ തുറവൂരിലെ ഈ സ്പെഷ്യൽ ഉത്സവത്തിന് സ്കന്ദനോടൊപ്പം കാണുന്ന പാപ്പാനാണ് ജയ്മോൻ. രണ്ട് പാപ്പാന്മാരുമില്ലാതെ ആനയെ വിശ്വസിച്ച് അമിത സ്വാതന്ത്ര്യം കാണിക്കരുതെന്ന് പലരും മുന്നറിയിപ്പ് നൽകിയിരുന്നു. എങ്കിലും ഒരു വിനായക ചതുർത്ഥി നാളിൽ അതത്ര കാര്യമാക്കാതെ ജയ്മോൻ കയറി ചെന്നപ്പോൾ ആന കടന്നാക്രമിക്കുകയായിരുന്നു.